അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഡോക്ടേഴ്സ് ദിനാചരണത്തിന്റെ ഭാഗമായി B P Angadi G M U P school health club seed ക്ലബും സംയുക്തമായി ഡോക്ടേഴ്സ് ദിനാചരണം സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി തലക്കാട് family health centre medical ഓഫീസറും വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ ഡോക്ടർ മുഹമ്മദ് ഹാസിനെ ആദരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി സരിത ജി അധ്യക്ഷം വഹിച്ചു. സീനിയർ അസിസ്റ്റന്റ് സ്മിത ബാബു ഉപഹാര സമർപ്പണം നടത്തി.
ബഹുമാനപ്പെട്ട തലക്കാട് പഞ്ചായത്തിൻ്റെ ഹെൽത്ത് ടീം, നമ്മൾ ഇന്നിവിടെ ആദരിക്കാൻ പോകുന്ന അല്ലെങ്കിൽ ആദരിച്ചു കഴിഞ്ഞ നമ്മളുടെ ബഹുമാന്യനായ ആ, മുഹമ്മദ് ഹാസിൻ സാർ.
ഒക്കെ ഉണ്ടെങ്കിൽ ഓടുന്നത് ഡോക്ടേഴ്സിൻ്റെ അടുത്താണ്. ആതുര ഏഹ്, സേവന രംഗത്ത് നിസ്സീമമായ സേവനം അർപ്പിക്കുന്ന നമ്മുടെ ഏഹ്, തലക്കാട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൻ്റെ മെഡിക്കൽ ഓഫീസർ ശ്രീ ഡോക്ടർ മുഹമ്മദ് ഹാസിൻ, അദ്ദേഹത്തെ ഏഹ്, നമുക്കിന്ന് ആദരിക്കുന്നുണ്ട്. നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ് ഈ വിദ്യാലയത്തിലെ.
എല്ലാവർക്കും നമസ്കാരം. ഡോക്ടറായതിനു ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഡോക്ടേഴ്സ് ഡേയിൽ ഒരു ആദരിക്കപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനൊരു ആ, ചടങ്ങ് സംഘ സംഘടിപ്പിച്ചതിന് ആദ്യം തന്നെ ഞാൻ എൻ്റെ ഞാനും ഞാനും കൂടി പഠിച്ച സ്കൂളാണിത്. തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ടിലൊക്കെ പഠിച്ചതാണ്. അപ്പോൾ ആ സ്കൂൾ അധികൃതരോട് ആദ്യം തന്നെ ഒരു നന്ദി അറിയിക്കുകയാണ്. ജീവിതത്തിൽ നിങ്ങളെ കുട്ടികൾ എന്തായാലും പ്രത്യേകിച്ച് ഒരു ഡോക്ടറെങ്കിലും കാണാത്ത ആൾക്കാരുണ്ടാവില്ല. ഏ എന്തെങ്കിലും ചെറിയ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒന്ന് ഡോക്ടറെ കണ്ടേക്കാം. അപ്പോൾ അതിന് നമ്മളെ ഇവിടെ അടു- അടുത്ത് ഗവൺമെൻറ് ഹെൽത്ത് സെൻ്ററൊക്കെ ഉണ്ട്. അപ്പോൾ.
Health inspector Abhilash, Firoz V, Muhammad Suhaib T K, Rakesh K P, Vineeth, Tintumol എന്നിവർ സംബന്ധിച്ചു. വിദ്യാർത്ഥികളായ ആയിഷ ഫൽഹ, റിഷാൻ മുഹമ്മദ്, ഷഹദ് ഇ, അസ്രത് നൂറിയ, നബ്ഹാൻ എന്നിവർ നേതൃത്വം നൽകി. ഹെൽത്ത് ക്ലബ്ബ് കൺവീനർ പ്രജിത ലക്ഷ്മി സ്വാഗതവും രബിത നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.